അയ്യോടാ, എന്നാ പറ്റി? വല്യപ്പനും കൊച്ചുമോളും ഇവിടെ കളിച്ചോണ്ടിരുന്ന ആളെ എന്നെ കണ്ടപ്പോഴാണ് നിനക്ക് കരച്ചിൽ വന്നേ? എന്നോപ്പാ? ആ എന്നാ പറ്റിയേ പറഞ്ഞേ? ഓ, കളിക്കാൻ കൂട്ടിയില്ല എന്നെ. എന്നാന്നാ?
ബേ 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 എന്ന്. നമ്മള് ബേനക്കട്ടെ എവിടെ? ബേ ബേ മൊട്ട ബേ എവിടെ? ബേ
ഓ ഓ ഓ ഓ
ബേ മൊട്ട. ഏ
ഓ ഓ ഓ ഓ എന്നാടാ കുഞ്ഞിനെ കൊതു കുത്തിയിരിക്കണോ നീ?
ഒരു കുത്തിയോ
അച്ചച്ചൻ്റെ അടുത്ത് കൊതു കുത്തിയോ? അച്ചച്ചൻ്റെ അടുത്ത് കൊതു കുത്തിയോ നീ? ഇത്ര നേരം അച്ചച്ചനും കൊച്ചിനോട് ഭയങ്കര കളിയായിരുന്നേ. ഞാനിവിടെ വീഡിയോ പിടിക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് അവളെന്നെ കണ്ടു അല്ലേ?
എന്നാ
ഓ, ദേ അമ്മമ്മ വിളിക്കണു. അമ്മമ്മ കോഴിക്ക് എന്നാ ഉണ്ടാക്കണം നോക്കട്ടെ, പോരാട്ടോ.
എന്നാ
അമ്മമ്മ,
പിന്നെ
അമ്മമ്മ എന്നാ ഉണ്ടാക്കണേ?
കുഞ്ഞിപ്പെണ്ണെന്നാ പറ്റിയേ?
കുഞ്ഞിപ്പെണ്ണിപ്പം എന്നെ കണ്ടപ്പോൾ ഇത്ര നേരം അപ്പൻ്റെ അടുത്ത് അവിടെ ഇരിക്കുമായിരുന്നു. വിശക്കാൻ തുടങ്ങിയോ?
ആ, കുറുക്ക് കൊടുക്കാം നമുക്ക്.
കുറുക്ക്. അമ്മേ, പഴക്കൊലൊക്കെ എന്നാ പറ്റി അമ്മേ?
ഉം. പഴത്തിൽ ഞാൻ എന്തോരം പഴന്തീറ്റ കുറച്ചെന്നറിയാവോ?
ആഹാ
ഡോക്ടർ പറഞ്ഞ കാരണം ഞാൻ ആശ കിടക്കുകയാണ്.
ആഹാ, ആ അത് കൊള്ളാം.
ഉം.
മമ്മീനെ നോക്കിയാണ് അവളവിടെ കിടന്ന് ബഹളം വെക്കണേ.
ആ, മമ്മി നോക്കാനാ.
അല്ല, ഇത്ര നേരം അവർ ഭയങ്കര ഭയങ്കര സൈലൻ്റായിട്ട് കളിയായിരുന്നേ. ഞാൻ വീഡിയോ പിടിക്കാൻ കണ്ടപ്പോൾ എന്നെ കണ്ടപ്പോഴാണ് അവൾക്ക് ചാടിപ്പോയതിനകത്ത്.
ആഹാ, അത് ശരി.
അപ്പോൾ കുറുക്ക് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിൽ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ അതെ പിന്നെ ബോളോ എന്നാ അത് ഇത് ആ അമ്മമ്മ കൊണ്ടുവരാൻ പറ. ഓ ഞാൻ ഉറക്കം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ കിടന്നോ, അവിടെ കിടന്നോ. ജമ്പം ജമ്പം ജമ്പൻ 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 ജിമ്പൻ ജമ്പൻ ജിമ്പൻ ജമ്പൻ ജിം. ഇനി എല്ലേ പോണേ? എന്നാ ഇതിലിറങ്ങി മാറാം. തുറക്കട്ടെ തുറക്കട്ടെ.
വാ വാ, കതക് തുറന്നു വാ, ഇങ്ങോട്ട് പോരെ പോരെ, വാ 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 കൊഞ്ചിപ്പെണ്ണേ വാ. പോ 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 ബോബു വാ വാന്നേ വായോ.
ആ
ആ വാ വാ ബൂബു വാ.
ഇതിലിറങ്ങി പോ.
വായോ.
ഉമ്മ.
വാന്നേ. ബൂബു പോരെ, ബാ. ബൂബു ബായോ.
ആരെങ്കിലും ഇറങ്ങി പോകും.
ബൂബു ബായോ.
ആട്ടക്കുഞ്ഞ് വേലിയാടി പോവാണോ?
വായോ, ബാ ബാ ബാ. ഓടിയാ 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 ഓടിയാ. കയറിക്കോ, പിടച്ച് കയറിക്കോ. വാ വാ വാ. ആ, പോങ്ങട്ടെ. ഓ ആ, പോ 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 പോ. അമ്മമ്മ, ഞങ്ങളുടെ ഫുഡ് എവിടെ?
ആ, ഇപ്പൊ അവിടെ ചെന്ന്.
ഞങ്ങളുടെ ഫുഡ് എവിടെ?
കുഞ്ഞുഞ്ഞു വായോ.
ഞങ്ങളുടെ ഫുഡ് എവിടെ? ഞങ്ങൾക്ക് വിശക്കുന്നേ.
കുഞ്ഞുഞ്ഞി.
ഞങ്ങൾക്ക് വിശക്കുന്നേ.
കുഞ്ഞുഞ്ഞേ.
ഞങ്ങൾക്ക് വിശക്കുന്നേ. ഞങ്ങളുടെ ഫുഡ് എവിടെ?
കുഞ്ഞുഞ്ഞിക്ക് വിശന്നോ കുഞ്ഞുഞ്ഞി?
ആ, ഞങ്ങൾക്ക് വിശന്നു പോയിന്നേ.
അയ്യോടെ പാവം.
അപ്പൊ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ആ, ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
മോളെ, എന്നെ പറ്റിയ മോക്ക്? ഏ?
ഫുഡ് കഴിക്കാനേ.
ചൂടാകട്ടെ കേട്ടോ, അമ്മ തരാം.
അമ്മമ്മ ചൂടാറ്റി എടുക്കുമല്ലേ, അല്ലേ? ഓ ഓ ഓ.
ഓ, ചാച്ചു കേട്ടാ.
അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ബബായ് ബബായ് കൊടുത്തേ. ബബായ് ബബായ് ഉണ്ടോ? Bye-bye bye-bye Tata. വിശന്നിരിക്കുമ്പോഴാണ് ടാറ്റയും ബബായൊക്കെ ചോദിക്കുന്നത്. ഓക്കെ.